Dharavi Dharavi.
Know is Shah Rukh Khan.
അങ്ങനെ ഞങ്ങൾ മുംബൈയിലെ ട്രാഫിക്കിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
Hello.
First
Really?
അങ്ങനെ നീണ്ട 5 മണിക്കൂറത്തെ ഡിലേക്ക് ശേഷം രാവിലെ 5 മണിക്ക് എത്തേണ്ട ഞങ്ങൾ ഇപ്പോൾ 10 മണിയായപ്പോഴാണ് ബോംബെ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയേക്കുന്നത്. മാരിയന് ഇവിടെ വിസ വേണം. മാരിയൻ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ വിസ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്യുകയാണ്. മാരിയൻ ഇന്ത്യയിൽ കാലുകുത്തിയ എക്സ്പീരിയൻസ് തൊട്ട് നമുക്ക് ഇനിയുള്ള അങ്ങോട്ടുള്ള ജേണി തരാം. ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് ഒരു ട്രെയിൻ ജേണിയുണ്ട്. ഇവിടുന്ന് ബോംബെ ഒന്ന് കാണണം. മൊത്തത്തിൽ കഴിയുന്നത്രയും സമയം കൊണ്ട് ബോംബെ ദർശനം, നമ്മുടെ പഴയ തട്ടകമാണ്. ഞാൻ ബോംബെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 3 വർഷത്തോളം. അപ്പോൾ എൻ്റെ പഴയ ഓഫീസിലൊക്കെ സമയം കിട്ടുവാണെങ്കിൽ ഒന്ന് പോകണം. അവരെ അങ്ങോട്ട് ചെല്ലാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണണം. പിന്നെ എല്ലാ നേഴ്സുമാരുടെയും ഒരു ഇടത്താവളമായിരുന്നു ഒരു കാലത്ത് ബോംബെ. നേഴ്സിംഗ് എന്താണെന്ന് അറിയണമെങ്കിൽ പ്രൈവറ്റ് ഡ്യൂട്ടി എന്താണെന്ന് അറിയണം എന്ന് പറയുന്നൊരു കാലഘട്ടം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം മുംബൈ, ഞാൻ മുംബൈയിലെ ടൈംസ് ഓഫ് ഇന്ത്യയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ ഒന്ന് പോയി തല കാണിച്ചിട്ട് ഇനി വൈകുന്നേരത്തെ ട്രെയിൻ പിടിക്കണം. അത് കഴിഞ്ഞിട്ട് ആഗ്ര, അങ്ങനെ പുള്ളിക്കാരുടെ ആ സ്വപ്നമായ താജ്മഹൽ കാണാൻ പോകണം. അതൊക്കെയാണ് ഇന്നത്തെ പ്ലാന്. അതിൻ്റെ ഇടയിൽ ഇച്ചിരി റെസ്റ്റ് എടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കണം. അപ്പോൾ ആൾ ഇതുവരെ ഇമിഗ്രേഷൻ കഴിഞ്ഞ് വന്നിട്ടില്ല, വെയിറ്റ് ചെയ്യുകയാണ്. Marian, welcome to India. അപ്പോൾ ഞങ്ങൾ ഒരു ഫ്രഷ് ആവാൻ വേണ്ടി ജസ്റ്റ് ഇവിടെ ബോംബെയിലൊരു ലോഞ്ച് എടുത്തു. ഇത് ക്വൈറ്റ് എക്സ്പെൻസീവ് സൈഡാണ്. നമുക്ക് 10,000 രൂപ വരും. പക്ഷേ ഞങ്ങൾക്കത് യൂട്ടിലൈസ് ചെയ്യാനും പറ്റിയില്ല. ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചിട്ട് ഫ്ലൈറ്റ് ലേറ്റായിപ്പോയി. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ 5 മണിക്ക് എത്തേണ്ടതാണ്. 5 മണി തൊട്ട് ഒരു 11 മണി ഇവിടെ റിലാക്സ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത് ഞങ്ങളിവിടെ എത്തിയപ്പോൾ 10:30 കഴിഞ്ഞു. ഇപ്പോൾ ബാഗേജൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും 11 മണിയായി. 11 മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ 12 മണിക്ക് ഇവിടുത്തെ ചെക്കൗട്ട് ടൈമാണ്. അപ്പോൾ നമുക്ക് ആകെ ഒന്ന് ഫ്രഷ് ആവാം, അതൊരു ഗുണം. അത് കഴിഞ്ഞ് കുറച്ച് സർപ്രൈസ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. നല്ല ഉറക്കക്ഷീണവും ടയേർഡും ഉണ്ട്. പക്ഷെ ഒന്ന് കുളിച്ച് കഴിയുമ്പോഴേക്കും റെഡിയാവുമായിരിക്കും. പിന്നെ ആംചി മുംബൈ, നമ്മുടെ പഴയ മുംബൈ, നമ്മുടെ പഴയ തട്ടകം, ധാരാവി ധാരാവി ഒന്ന് കണ്ടിട്ട് പോവാം.
Very. Ready for the day.
ഞങ്ങളൊരു ബ്രേക്ക് എടുത്തു. Ready for Mumbai.
Mm-hmm. Here we come.
Want to see Mumbai, big city Mumbai, gateway of India. കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. അതുപോലെ ഞങ്ങൾക്ക് സർപ്രൈസായിട്ട് കുറച്ച് പേര് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരെ കാണാൻ വേണ്ടി പോകുന്നു. ഞങ്ങളിവിടെ ട്രാൻസിറ്റ് ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തത്. ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. എന്നെ സംബന്ധിച്ച് ഇച്ചിരി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഷവറായിരുന്നു.
The only star I know is Shah Rukh Khan.
Shahrukh Khan, okay okay.
Mm.
How is the first experience?
Really?
First
Really?
Is it gonna get you there any quicker?
Horning horning. 36. നമ്മൾ ഒരാളിവിടെ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ P36 ആ പറഞ്ഞത്. P36-ന്റെ അടുത്തെത്തി നമ്മൾ നോക്കാലോ.
Hello.
Oh, he's also looking for us.
Huh?
ഈ driver looking for.
My driver also looking for you.
Sorry. Hi, hello, ma'am.
Hi.
Hello.
I'm just video എടുക്കുന്നുണ്ട്.
Have you?
അയ്യോ, വീഡിയോ ഒന്നും എടുക്കണ്ട.
<laughs>
അങ്ങനെ ഞങ്ങൾ മുംബൈയിലെ ട്രാഫിക്കിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അംജി മുംബൈ, ഓ ഒരു കാലത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ലോക്കൽ ട്രെയിൻ എക്സ്പീരിയൻസ് ഞാൻ ഏതൊക്കെയായാലും മാരിയന് കൊടുക്കുന്നില്ല. മാരിയന് ഞാൻ ലോക്കൽ ട്രെയിൻ അല്ല, നമ്മുടെ Indian റെയിൽവേയുടെ എക്സ്പീരിയൻസ് കൊടുക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം തന്നെ ഞങ്ങൾ Indian റെയിൽവേയിൽ കയറാൻ പോവാണ്. അപ്പോൾ ഞാൻ വിജയ മേഡത്തെ പരിചയപ്പെടുത്താം. നമ്മൾ തമ്മിൽ എങ്ങനെയാ പരിചയം?
ആ, നമ്മള് South Africa യിൽ കണ്ടു. കേപ് ടൗണില് നമ്മളെ എല്ലാ ദിക്കിലും കൊണ്ടുപോയി കാണിച്ച ഷൈജുവാണ്.
അതെ, ഓക്കെ,
വീട്ടിലും പോയി. അങ്ങനെ ഒരു ഫാമിലി ബോണ്ടിങ് ആയി.
ഫ്രണ്ട്ഷിപ്പായി, ഫാമിലി ബോണ്ടിങ് ആയി. മാഡം South Africa കാണാനും South Africa, ബോട്സ്വാന, സിംബാബ്വേയും കാണാൻ വന്നപ്പം ഞാനായിരുന്നു കേപ്പ് ടൗൺ സൈഡിൽ ഹോസ്റ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ വന്നപ്പം ഞങ്ങൾ പിന്നെ നല്ല ട്രിപ്പ്.
ആ, നല്ല അടിപൊളി ട്രിപ്പ് ആയിരുന്നു. എല്ലാ ദിക്കിലും കൊണ്ടുപോയി. We didn't feel that we are on a tour. We felt that we are with a family member <laughs> for taking us around.
Okay, അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഞാൻ മുംബൈ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം മാഡം പറഞ്ഞു ഉറപ്പായിട്ടും കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ കാണാൻ മാത്രമല്ല, എന്നെ ഇപ്പം മുംബൈ കാണിക്കാൻ വണ്ടിയായിട്ട് വന്ന് എന്നെ കൊണ്ട് നടന്ന് കാണിക്കുകയാണ്. എന്നെ മാത്രമല്ല, Marian also, no, she took the call of showing us the all Mumbai city.
Yes.
Okay, so that's a thank you, thank you കേട്ടോ, thank you.
Ah, my pleasure, my pleasure.
നമുക്ക് ഇനിയും കാണാം, ഇനി കേരളത്തിൽ കഴിയുമ്പോൾ കാണാം. ഓക്കെ, അപ്പൊ മുംബൈയുടെ ഫൈനാൻഷ്യൽ ഹബ്ബായ
Ah, this is the financial hub. That's why I brought you here, so that
Yeah.
Bandra Kurla complex പണ്ടൊക്കെ
you can see now. See, now the metro station, metro is coming.
Yeah.
Earlier, this was a barren land. Nothing was here. My office was the first building which came here.
Oh, okay. Came.
Now see.
അങ്ങനെ ബാന്ദ്ര കുർള കോംപ്ലക്സ് ഒക്കെ കണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
കണ്ടു. ആ, ബാന്ദ്ര കുർള കണ്ടു.
ഏഷ്യൻ ഹാർട്ട് ഹോസ്പിറ്റൽ, അന്നത്തെ സമയത്ത് Asian Heart Hospital one of the first building അല്ലേ ആ ഈ ബാന്ദ്ര കുർള. ഹലോ, ഞാൻ അങ്ങനെ ബോംബെയിൽ നമ്മുടെ ഒരു കാലത്ത് ആദ്യ കാലത്ത് മലയാളികൾ നേഴ്സിംഗിൻ്റെ സ്ട്രൈക്കൊക്കെ വന്ന ഏഷ്യൻ ഹാർട്ട് ഹോസ്പിറ്റലൊക്കെയാണ് ഇപ്പം എൻ്റെ മുമ്പിലുള്ളത്. അങ്ങനെ പഴയ കുറേ ഓർമ്മകളിലൂടെയൊക്കെ കടന്ന് ആ പഴയ ട്രാഫിക്കിനൊന്നും ഒരു മാറ്റവും ഇല്ല.
Why is it called Asian Hospital?
അങ്ങനെ BKC കൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
Why is it called Asian Hospital?
അപ്പോൾ ഏതൊക്കെയാലും ഞങ്ങൾക്ക് പിന്നെ നമ്മുടെ ധാരാവി കാണിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ധാരാവി പോകുന്നില്ല, ധാരാവി കാണിക്കുന്നില്ല.
ധാരാവി കാണിക്കല. This is Jio Center. This is Reliance. They have.
okay Okay, ഇത് റിലയൻസിന്റെ സെന്റർ. ഇതൊക്കെ ഞാൻ അന്നില്ല കേട്ടോ, അന്നൊന്നും ഞാൻ അതെ, ഞാൻ ബോംബെയിലുണ്ടായിരുന്ന സമയത്ത് അന്നുള്ളത് ഈ പറഞ്ഞ ഈ ഏരിയയിലെ BKCയിൽ ഏഷ്യനാട് ഹോസ്പിറ്റലും അങ്ങനെയൊക്കെ ആയിരുന്നു.
ഇല്ല, ഇതൊക്കെ ഇപ്പോൾ വന്നതല്ലേ. ജിയോ വേൾഡ്, ജിയോ വേൾഡ് ഗാർഡൻ.
പിന്നെ ഇപ്പോഴിപ്പോഴാണ് ഇപ്പോൾ ഒത്തിരി ബിൽഡിങ്, ഒത്തിരി മാറ്റം ഈ ഏരിയയിൽ ഒത്തിരി മാറ്റം വന്നതായിട്ട് തോന്നുന്നുണ്ട്. ട്രാഫിക്കിന് അന്നും ഇന്നും ഒരു മാറ്റവും ഇല്ല, സെയിം അല്ലേ?
Okay, അങ്ങനെ റിലയൻസ് അംബാനിയുടെ ഹെഡ് ഓഫീസും
റിലയൻസിന്റെ അംബാനിയുടെ കോർപ്പറേറ്റ് ഓഫീസ്. ആ,
Oh,
കോർപ്പറേറ്റ് ഓഫീസും കണ്ടു. ഷാറുഖ് ഖാന്റെ വീടും അംബാനിയുടെ വീടും കൂടെ കണ്ട ബോംബെ കണ്ടു അല്ലേ?
അതെ.
സാധാരണ എല്ലാവരും ബോംബെ വരുന്നവർ ഷാറുഖ് ഖാന്റെ വീട്. എനിക്ക്
ഷാറുഖ് ഖാന്റെ വീട് കാണാം, പക്ഷെ ട്രാഫിക് ഉണ്ടാവും.
traffic.
2 മണിക്കൂർ.
Saying Marian, this is Sea Link.
hi.
Sea Link, Mumbai's one of the iconic bridge.
Bandra sea link.
Yes.
When I say, I promise you, I will show you Mumbai. I will show you this one also, no?
Yes.
അപ്പൊ ഞാൻ അവളെ മുംബൈയിലെ നമ്മുടെ സീലിങ്ക് ഒക്കെ ഞാൻ പോയതിന് ശേഷമാണ് സീലിങ്ക് ഓപ്പൺ ആയത്. ഞാൻ
അതെയോ?
There we go.
ആദ്യമായിട്ടാണ് ഞാൻ സീലിങ്കിൽ കയറുന്നത്.
ആ,
In Boston, they have exactly the same.
അപ്പോൾ ഞങ്ങളുടെ ട്രിപ്പ് വന്ന് ഇന്ത്യയിൽ എത്തി നിൽക്കുക.
പൊല്യൂഷൻ
Hi Marian, we are reach in India and in Mumbai.
Yeah, the heaviness is there. Yes, we have.
Okay.
അപ്പോൾ ബിയോണ്ട് the ബോർഡേഴ്സിന്റെ യാത്ര ഞങ്ങൾ മുംബൈയിൽ എത്തി നിൽക്കുവാണ്. മുംബൈ മാത്രമല്ല, ഇനി മുന്നോട്ടും പല ഇന്ത്യയിലെ പല ടൗണുകളും കവർ ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് നമ്മുടെ പഴയ മുംബൈ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഞാൻ മാരിയനോട് പറയുമായിരുന്നു, അത്ര ആ ഏരിയ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര സമയം എടുക്കും, അതിനേക്കാൾ എത്ര ഷോർട്ടായിട്ട് ഇവിടെ എടുക്കും. ഇവിടെ 100 രൂപയല്ല നമ്മൾ എൻട്രി കൊടുത്തത്. 100 രൂപ കൊടുത്താൽ പോലും അത് വേർത്തിട്ട്, അത് അത്രയും ടൈം നമ്മൾ സേവ് ചെയ്തു.
ആ, യാ.
അതിലേ കൂടെ കറങ്ങി വരണമെങ്കിൽ എന്നാണെങ്കിലും അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ.
ആ, ട്രാഫിക് എത്ര ഉണ്ടാവും?
അതെ അതെ. അപ്പോൾ അങ്ങനെ നല്ല പൊല്യൂട്ടഡ് ആയിട്ടുള്ള അല്ലെ ഫോഗി ആയിട്ടുള്ള മുംബൈയിലെ ഹൈ റൈസ് ബിൽഡിംഗ് ഒക്കെ കവർ ചെയ്ത് ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ബോംബെ വരുമ്പോൾ അംബാനിയുടെ വീട് ഒരു attraction.
ആ, this one, that one you can see.
That's അംബാനിയുടെ വീടാണ് ആ കാണുന്നത് കേട്ടോ.
That is അംബാനിയുടെ വീട്.
That's one of the world richest residential property.
That one, that one standing there.
Okay. Yeah.
Tunnel.
അപ്പോൾ ഇത് ഞാൻ കാണാത്തൊരു സംഭവം കേട്ടോ. ഇങ്ങനെ കോസ്റ്റൽ റോഡ്, ഇത് അണ്ടർഗ്രൗണ്ടിലേക്ക് നമുക്ക് പോവാണ്.
ആ, ഇത് this is almost under the sea.
Okay, this one.
Okay, അപ്പോൾ ഇത് പണ്ടൊക്കെ നമ്മള് ഈ അജാലിയുടെ അവിടുന്ന് നമ്മൾ താഴോട്ട് പോയി അണ്ടർ വാട്ടർ കടലിന്റെ അടിയിൽ കൂടെ പോയി എന്നിട്ട്
ആ, കടലിന്റെ അടിയിൽ കൂടെ പോണെന്ന് പറയണു, പക്ഷെ ആൾക്കാർ പറയണു അല്ല, അറിയില്ല കേട്ടോ.
അല്ലെന്ന്
പക്ഷെ actually it's under the sea almost.
under sea. And we are end up in before Marine Drive. It's finished before Marine Drive. Yeah, before Marine Drive.
ആ, before Marine.
Okay, അങ്ങനെ മുംബൈയിൽ കുറെ കാലം കൂടി വന്നപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസും കൂടെ ചാൻസ് കിട്ടി നമുക്ക്. ഇവിടെ ട്രാവൽ ചെയ്യാനൊരു അവസരം കൂടെ കിട്ടി. അങ്ങനെ പുതിയ പുതിയ കൺസ്ട്രക്ഷൻസും പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ ഞങ്ങൾ ബോംബെയിൽ കാണിച്ച് കണ്ടു പോവാണ്. Marian, this is called our Amchi Mumbai.
Mm.
This is our Mumbai.
The people here get traffic fines? Traffic fines. Like if you drive too fast or you get stopped, they do they?
Yeah, there are cameras. No, there are cameras
Ah,
But mostly in express highway and all they are very strict.
yeah.
Otherwise it's very difficult.
But in the city, they don't
here also.
ഇല്ല.
worry if the traffic goes.
അപ്പം മുംബൈയിൽ വരുമ്പോൾ മുംബൈയിലെ ഐക്കോണിക് ആയിട്ടുള്ള മറൈൻ ഡ്രൈവ് കാണിക്കണമല്ലോ. അപ്പം ഞങ്ങൾ മറൈൻ ഡ്രൈവിൽ it's like most happening, if you want to impress your girlfriend, you bring her here one day and just sit and chat, and it's night is all light up and you can see all that building and everything. You can climb on top here.
Okay.
Did you <laughs> manage to get? Yeah, come, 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 it's fine.
Huh? Oh Lord.
അങ്ങനെ see, it's today is very foggy, otherwise you can see all the building. It's all structure. Marian, this is a stadium where we, you know, where India won the World Cup. Eh? Wankhede Cricket Stadium, you can see in the background there. And the Marine Drive, the one and only Marine Drive. This is a Mumbai taxi. Marian, you see one on the in the front,
Mm,
Yellow.
yeah.
the black and yellow.
<laughs> Original taxis.
This is a Mumbai taxi. Original taxis, like. I think it is coming less and less nowadays.
Yeah.
Oh, even double decker bus also style is changed. Eh?
Yeah.
അങ്ങനെ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ ബിൽഡിംഗ് ഒക്കെ കവർ ചെയ്ത് ഞങ്ങൾ ശിവാജി ടെർമിനൽ, വിക്ടോറിയ ശിവാജി ടെർമിനൽ ലക്ഷ്യമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ക്രിക്കറ്റ് മൈതാനം, ബോംബെയുടെ ക്രിക്കറ്റ് മൈതാനമായ Oval ഗ്രൗണ്ടിന്റെ അതിലേക്ക് കടന്ന്, പണ്ട് ഇതിലേക്ക് ഞാൻ ഒത്തിരി നടന്നിട്ടുണ്ട്.
Cricket you can see all practicing. All cricketers.
അപ്പൊ അതൊക്കെ കടന്ന് നല്ല ഇനിയിപ്പോ അവസാനം നമുക്ക് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും കൂടെ കാണിച്ചാലല്ലേ മുംബൈ കണ്ടത് പൂർണ്ണമാവുള്ളൂ. അപ്പൊ ആ മാരിനെ നമുക്ക് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും കൂടെ കാണിക്കാം. അപ്പൊ ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെ നമുക്ക് മുംബൈ കാണിച്ചു കൊടുക്കാന്നുള്ള ഒരു ഷോർട്ട് വീഡിയോ ആണ് ഞാൻ ചെയ്തേക്കുന്നത്. ഏതൊക്കെയാലും വിജയ മേഡം കൂടെ ഞങ്ങളുടെ കൂടെ കൂടിയതുകൊണ്ട് എളുപ്പമായിരുന്നു. അത് കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന്, ഞാനും പണ്ട് ഇതിലേക്ക് നടന്നിട്ടുണ്ടെങ്കിലും എനിക്ക് അത്ര കറക്റ്റായിട്ട് സ്ഥലങ്ങളൊന്നും അറിയത്തില്ല.
Yes. No.
That's the police administration.
അപ്പോൾ ഈ പുതിയ കുറച്ച് മാറ്റങ്ങളും പഴയ ആ ഓർമ്മകളും ഒക്കെ കൂടെ ഉൾപ്പെടുത്തിയ ഒരു എപ്പിസോഡായിട്ടാണ്
Court,
Okay.
കൊണ്ടുപോയേക്കുന്നത്. ഇതിലേക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ ക്രോസ് അങ്ങോട്ട് നടക്കും.
Mumbai High Court.
പണ്ട് ചില ട്രെയിനുകൾ നമ്മൾ CST എടുക്കും, ചിലത് ചർച്ച് ഗേറ്റിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഷോർട്ട് കട്ട് നടന്നു വരുന്ന ആൾക്കാരെയൊക്കെ ഞാൻ ഓർക്കുന്നു. CST station train, yeah, in that.
Okay.
Okay. That was my office, that the one behind. See, this is also called again Victoria, CST Victoria.
This is actually Victoria Terminus.
It now changed, now changed.
Yeah.
Nah? It's also called Victoria Terminals because of the colonization that time.
Yeah. Yeah.
That's a railway station, you see that section.
Oh, okay. Yeah.
We are going to get the train from there.
There. Okay.
VT station കഴിഞ്ഞിട്ട് കൊളാബ റീജിയനിലോട്ട് കയറുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിലേ കയറി കഴിയുമ്പോൾ പണ്ടത്തെ ഓർമ്മകളൊക്കെ, എല്ലാവരും മുംബൈ വരുന്നവരുടെ എല്ലാവരുടെയും ഒരു വന്ന് കാണുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഒത്തിരി ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. കത്തീഡ്രൽ, പിന്നെ ഈ മ്യൂസിയം ബിൽഡിങ്, പിന്നെ ഫോർട്ട്, ഇതെല്ലാം എൻ്റെ ഓർമ്മയിൽ കൂടെ. അത് മാത്രമല്ല, ഈ അടുത്താണ് ഞാൻ നമ്മുടെ ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞ നമ്മുടെ ദുൽഖർ സൽമാൻ്റെ പടം കണ്ട്, സിനിമ കണ്ടു. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ഏരിയ ഒത്തിരി സിനിമയിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് തൊട്ട് മുമ്പിൽ ഇപ്പോൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എത്തൂലോന്നും ആ പഴയ ഓർമ്മയും എല്ലാം കൂടെ കൂടി ഒരു ഭയങ്കര ഫീലിങ്ങിൽ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ അങ്ങോട്ട് എത്തിച്ചേരുവാണ്. Gateway of India, because that time they were all come from there.
Oh,
No, you stand, we അങ്ങനെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും കണ്ടിരിക്കുകയാണ്. മുംബൈയിലെ നമുക്ക് കാണേണ്ട മെയിനായിട്ടുള്ള ഐക്കോണിക് സ്പോട്ടെല്ലാം കണ്ടു. താജ് ഹോട്ടൽ കണ്ടു ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പം ഇനി ഞങ്ങളുടെ യാത്ര, ഇനി ട്രെയിൻ യാത്രയാണ് വരാൻ പോകുന്നത്. Indian റെയിൽവേയിലുള്ള ഒരു യാത്ര. അപ്പോൾ അതൊക്കെ എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല എക്സ്പീരിയൻസ് ആക്കി മാറ്റാന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ah, little bit of everything.
അപ്പം ഇനി എൻ്റെ പഴയ ഓഫീസിലേക്കൊന്ന് പോയിട്ട് അവിടുന്ന് train പിടിക്കാനാണ് അടുത്ത Step, അടുത്ത പരിപാടി.
Do people still fish? Do people still fish? Yeah.
സമയക്കുറവുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും താജ് ഹോട്ടലൊക്കെ കണ്ട്, അതിനിടയ്ക്ക് എനിക്കൊരാഗ്രഹം ഒരു വടാപ്പാവ് മാരിയന് മേടിച്ച് കൊടുക്കണം, നമ്മുടെ Indian ബർഗർ അല്ലേ, അവളും അതിനെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്നൊരു വടാപ്പാവ് കഴിച്ചു, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ട്രെയിനിൻ്റെ ടൈം ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. 4 മണിക്കായിരുന്നു ട്രെയിന്. ഞങ്ങൾ 3:38 ആയപ്പോഴേക്കും ഓടിപ്പടിച്ച്, സാധാരണ മുംബൈക്കാർ മുംബൈ ലോക്കൽ ട്രെയിനിൽ കയറുന്ന പോലെ ഞങ്ങൾ ഓടി പ്ലാറ്റ്ഫോമിലെത്തിയ. അതുകൊണ്ട് തന്നെ എൻ്റെ ഓഫീസിൽ പോകാൻ പറ്റിയില്ല.
അങ്ങനെ ഓടിപ്പിടിച്ച് രാജധാനിയിലെത്തി. ഞാനിപ്പോൾ നിൽക്കുന്നത് Mumbai CST സ്റ്റേഷനിലാണ് നിൽക്കുന്നത്, 18-ാമത്തെ പ്ലാറ്റ്ഫോമിൽ.
Underneath. I just have to get up.
ഇതെൻ്റെ സുഹൃത്താണ്, പണ്ട് എൻ്റെ കൂടെ ടൈംസിൽ വർക്ക് ചെയ്ത ആളാണ്. ഒരു സഹായം ഉണ്ടോ? അതാ ട്രെയിനിന്റെ വിസിലടിച്ചു, ഒരായി പറയാൻ പറ്റിയില്ല. ഏതെങ്കിലും മുംബൈ കാണിക്കാനൊക്കെ പറഞ്ഞു, പക്ഷേ എവിടെയായിരുന്നടി?
Huh?
ഡ്യൂട്ടി.
ഡ്യൂട്ടി അല്ലേ? ഓക്കെ. അപ്പൊ ഞങ്ങൾ ആഗ്രഹിക്കുള്ള യാത്രയാണ്. ഉള്ളിലെ കാര്യങ്ങൾ, അവളെ സെറ്റിലാക്കുന്ന കാര്യങ്ങളൊക്കെ ഞാനിപ്പോ തന്നെ ഇതിനുള്ളിൽ കയറിയതിന് ശേഷം പറയാം.
Hi, hi. <laughs>
അപ്പൊ യാത്ര തുടരുന്നു. ആഗ്രയ്ക്കുള്ള അവളുടെ ട്രെയിൻ യാത്ര Experience, മാരിയന്റെ ട്രെയിൻ യാത്ര എക്സ്പീരിയൻസും എല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
Acha. Thank you.
എടാ കാണാൻ പറ്റില്ല, സന്തോഷം കാണോ
ചലോ, ബൈ.
That's fine.
കേട്ടോ. അപ്പം ഓക്കെ എന്നാ.
അതോടൊപ്പം തന്നെ വിജയ മേഡത്തോടും പ്രോപ്പറായിട്ടൊരു ബൈ പറയാൻ പറ്റിയില്ല. ബൈ പറഞ്ഞു, പക്ഷേ വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റിയില്ല. പക്ഷേ മേഡം thank you again, ഞങ്ങളെ ബോംബെ പെട്ടെന്ന് കാണിച്ചതിന് നന്ദി.
അങ്ങനെ മുംബൈ നഗരത്തോട് ഞങ്ങൾ വല്ല വിട പറയുകയാണ്. Heading to Agra. Are you comfortable?
Uh-uh.
Not.
No.
Not yet.
Not yet. ഇച്ചിരി ഹറിബറി ആയി പോയി. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ലാസ്റ്റ് മൊമെൻറ്റിൽ ഓടിക്കയറുമായിരുന്നു വണ്ടിക്കകത്ത്. എന്നാണെങ്കിലും ഓക്കെ സെറ്റിലായി. രാജധാനിയാണ് ബുക്ക് ചെയ്തേക്കുന്നത്, അതുകൊണ്ടൊരു ആശ്വാസം, ചിലപ്പം ഓക്കെ ആയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് ഈ ഒന്നാമത് ഡോറിനോട് ചേർന്നുള്ള സീറ്റാണ് കിട്ടിയത്. ഡോർ ഫസ്റ്റ് ഡോർ, പിന്നെ സൈഡുമാണ്. വിടുത്ത് വളരെ കുറവാണ്. വേറെ ഈ സൈഡിലൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല സ്പേസ് ഉണ്ടായിരുന്നു. അപ്പം രാജധാനിയിലെ വിശേഷങ്ങളൊക്കെ ഇവിടെ തീരുന്നു. നാളെ രാവിലെ ആഗ്രയിലെത്തുമ്പോൾ ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡ് ബോംബെയിലെ ചെറിയ യാത്രയും അതെല്ലാം കൂടെ കൂടി ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ bye from Beyond the Borders for tonight. Marian ആളെ സെറ്റിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Indian റെയിൽവേ ജേർണി എക്സ്പീരിയൻസ് എന്താണെന്ന് നാളെ നമുക്ക് ചോദിച്ചറിയാം, എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് നാളെ ചോദിച്ചറിയാം. Okay then, until then, bye bye.